ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിലെ സച്ചിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ചില തിരക്ക് കാരണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കഥകൾ പറയാഞ്ഞതും ഡിലേ വരുത്തിയതും. എന്നാൽ വരും ദിവസം മുതൽ എല്ലാ ദിവസവും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും കഥയാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഗൗതമൻ്റെ നന്ദയുടെയും കഥയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ അല്പം മാറ്റി സച്ചിനും രേവതിയുടെയും കഥ പറയുവാനല്ല ആഗ്രഹമുണ്ട്. അപ്പം സച്ചിൻ രേവതിയുടെ നാളത്തെ കഥയിൽ വളരെ നിർഭാഗ്യകരമാകുന്ന ചില സങ്കടകരമാകുന്ന ഒരവസ്ഥയിലൂടെയാണ് കഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം രവീന്ദ്രൻ്റെ ആ അപകടം ആകെ തളർത്തിക്കളയുകയാണ് സച്ചിയെയും രേവതിയെയും അതുപോലെ ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ ജീവിതവും അതുപോലെ ചന്ദ്രമതിയുടെ ജീവിതമൊക്കെ തകർന്നു പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് ഇതുവരെയും നമ്മൾ കണ്ടത്. വളരെ സന്തോഷവും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില തല്ലും ബഹളവും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ വളരെ സങ്കടത്തിലൂടെയാണ് അവരുടെ ജീവിതകഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സച്ചിയുടെ ജീവിതം നമ്മൾ കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് ദേഷ്യമുണ്ടാകും. കാരണം സത്യം തിരിച്ചറിയാതെ രേവതിയെ തല്ലിപ്പുറത്താക്കിയതും ആടി ആട്ടിപ്പുറത്താക്കിയതും അതൊക്കെ കാണുമ്പോൾ നമുക്ക് സച്ചിയോട് അല്പം ദേഷ്യം തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു ആൺമുഖൻ്റെ തൻ്റെ അച്ഛൻ്റെ അവസ്ഥ, അച്ഛനെ അത്രത്തോളം ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു മകനെ കാണുമ്പോൾ, മറുഭാഗത്ത് കാണുമ്പോൾ നമുക്ക് സച്ചിയോട് ചില സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നുന്നത് നമുക്ക് കുറച്ച് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുക. നാളെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. തൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി പൊട്ടിക്കരയുകയും അങ്ങനെ പലരുടെയും കാല് പിടിക്കുകയും അങ്ങനെ തൻ്റെ സ്വന്തം വാഹനം പോലും വിറ്റ് കാശ കാശ് കൊണ്ടുവന്ന് തൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്തുന്നതൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നും. അതുപോലെ തന്നെ ബഹു സ്നേഹവും നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ മാത്രമല്ല നമ്മുടെ ചന്ദ്രമതിയുടെ കഥ എന്ന് ഓർത്ത് നോക്കിയാൽ ചന്ദ്രമതി ഇത്രയും ദിവസം ക്രൂരത്തിയായിട്ടും മനസ്സിലും മുഖത്തുമെല്ലാം അസൂയയും കുശുമ്പും ഒക്കെയായിട്ട് നടന്ന ആ ചന്ദ്രമതി ആ ഹോസ്പിറ്റലിൽ പൊട്ടിക്കരയുന്ന, തൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥയോർത്ത് പൊട്ടിക്കരയുന്ന അനുഭവമൊക്കെ കാണുമ്പോൾ ഇത്രത്തോളം പാവമായിരുന്നു ചന്ദ്രമതി എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ എപ്പിസോഡും അങ്ങനെ ചന്ദ്രമതി സങ്കടവും പൊട്ടിക്കരച്ചിലൊക്കെ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. സച്ചിനെ ചില മനസ്സിലാക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ഓർ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെങ്കിൽ അത് കഴിഞ്ഞുള്ള എപ്പിസോഡുകളിലൊക്കെ വീണ്ടും നമ്മുടെ ചന്ദ്രമതി യഥാർത്ഥ ചന്ദ്രമതിയായി മാറുന്നതൊക്കെ നമ്മൾ കാണേണ്ടി വരും കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണുന്ന ഈ വിശേഷം, അല്ലെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലിൽ നാളെ അല്ലെങ്കിൽ ഇന്ന് നാളത്തെ എപ്പിസോഡിൽ ഈ രവീന്ദ്രന് എന്തുവാ രവീന്ദ്രനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കയറ്റിയ. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് എല്ലാവരും പോകുന്നത്. എന്തായാലും ഓപ്പറേഷന് കയറ്റി ഓപ്പറേഷനൊക്കെ വളരെ സക്സസ് ആയി നടക്കും. അപ്പം തൻ്റെ പൈസ കാറ് വിറ്റ പൈസ പണം കൊണ്ടാണ് ഈ നാല് ലക്ഷം രൂപ മുടക്കിയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
അപ്പം സച്ചി വളരെ ടെൻഷൻ, അപ്പനും അച്ഛനും വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ അച്ഛന് ഒന്നും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സൊരുക്കി നിൽക്കുന്നൊരു ഭാ- ഭാഗങ്ങളൊക്കെ കാണുന്നത്. ഈ സമയത്ത് നമ്മുടെ രേവതി വരുന്നുണ്ട്. രേവതി വന്ന് ഓപ്പറേഷനൊക്കെ സക്സസ് ആയി നടക്കുന്നു. ആ, നല്ല രീതിയിൽ നടക്കും കേട്ടോ. അങ്ങനെ ച- രവീന്ദ്രന്റെ ജീവൻ തിരിച്ചു കിട്ടുന്നു. ഈ സമയത്ത് ചന്ദ്ര നമ്മുടെ രേവതി ആരും കാണാതെ ഒളിച്ചു വരുന്നു. ഒളിച്ചു വന്ന് അമ്പലത്തിൽ പൂജിച്ച ആ ചരട് തന്റെ കയ്യിൽ, രവീന്ദ്രന്റെ കയ്യിൽ കെട്ടിയിട്ട് പോകുന്നതൊക്കെ വളരെ ശാ- ശാസ്ത്രീയമായിട്ട് തന്നെയാണ് നടക്കുന്നത്. അതിനുശേഷം കാണുന്നത് നമ്മുടെ ശ്രീകാന്ത് വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഇവിടെ എത്തുകയാണ്. ശ്രീകാന്ത് വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഇ- ഇവിടെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഹോസ്പിറ്റലിൽ വലിയ ബഹളമുണ്ടാകുകയാണ്. ശ്രീകാന്തിനെ കണ്ടത് സ- അതുപോലെ ഏം, നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ സച്ചിയും ഇത് ശ്രീകാന്തിനെ തന്റെ അച്ഛന്റെ മുഖമൊന്ന് കാണിക്കാതെ പോലും അടിച്ചിറക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അപ്പം ശ്രീകാന്ത് അതിനെതിരെ വെല്ലു വെല്ലുവിളിക്കുന്നുണ്ട്. എന്റെ അച്ഛനെ കാണാൻ എനിക്ക് അധികാരമുണ്ടെന്നൊക്കെ പറയുമ്പോൾ സച്ചിയുടെ മുൻപിൽ അതൊന്നും നടക്കാതെ വരികയും സച്ചി അവിടുന്ന് ഓടിച്ചു വിടുകയും അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി സ ഈ ശ്രീകാന്ത് മടങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്ന നാളത്തെ എപ്പിസോഡ് കാണാം. അങ്ങനെ വർഷയുടെ അടുക്കൽ ചെന്ന് പൊട്ടിക്കരയുന്ന ശ്രീകാന്തിനെ നമുക്ക് ഏഹ്, നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ രേവതിയും പൊട്ടിക്കരഞ്ഞ് ഇപ്പോൾ നിലവിൽ രേവതിക്ക് ആരുമില്ലാത്തൊരവസ്ഥയിലൊക്കെയാണ് നിൽക്കുന്നത്. അതൊക്കെ നാളത്തെ എപ്പിസോഡിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇത് പ്രമോ വിശേഷമാണ്. റിയൽ വിശേഷത്തിലൊക്കെ വളരെ സങ്കടകരമാകുന്ന ചില അവസ്ഥയിലൂടെയൊക്കെ പോകുന്നുണ്ട്. എന്തായാലും നാളെ ഞങ്ങൾ റിയൽ വിശേഷം ഇടുന്നുണ്ട്. അപ്പോൾ റിയൽ വിശേഷവും പ്രമോ വിശേഷവും കാണാൻ മറക്കല്ല്. അപ്പോൾ വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.